ഇന്നിപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരെ എല്ലാം ഒന്ന് ഒന്നുകൂടെ welcome ചെയ്യുകയാണ്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ ജമന്തി ചെടിയെ പറ്റിയുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ ഇന്ന് നോക്കിയപ്പോൾ അവർ ഫുള്ള് പൂത്ത് നിൽക്കുന്നു. നല്ല കണിക്കൊന്ന പൂത്തതുപോലെ എല്ലാം പൂത്ത് നിൽക്കുന്നു. ഇത് ഹൈബ്രിഡ് ഒന്നുമല്ല, ഇത് നമ്മുടെ സാധാ നാടൻ നല്ല മഞ്ഞ ജമന്തി. കാണുമ്പം മനസ്സിലാവും, നല്ല രസമുള്ള. ഇത്രയും പൂക്കൾ ഇത് വിരിയുമെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. പറഞ്ഞില്ലേ, നമുക്ക് ഇപ്പോൾ അതിന് താങ്ങാൻ വയ്യാത്തതുപോലെ അത് നിറയെ അങ്ങ് പൂത്തു. എന്തോ അതിനൊരിഷ്ടം വന്നു ഈ നവരാത്രിക്ക് നിറയെ. എൻ്റെ മനസ്സിനും സന്തോഷമായി, ആ പൂവിനും സന്തോഷമായി. ഭയങ്കരമായിട്ട് ഇഷ്ടം പോലെ പൂക്കൾ. ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, അത് മൊത്തത്തിൽ എനിക്ക് രണ്ട് മൂന്ന് മൂടാണ് ഉള്ളത്. അതിൽ ഒരു മൂടാണ് ഇത്രയും ഒരുപാടങ്ങ് പിടിച്ചത്. അപ്പം നവരാത്രിക്ക് എന്താണ്, ഇന്നലെ ഞാൻ ഇന്നലെ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം ഇന്ന് അവർ ഫുള്ളിങ്ങനെ എന്താ നിറയെ പൂത്ത് നിറയെ പൂത്ത് നിൽക്കുകയാണ്. പൂത്ത് നിൽക്കുന്ന കണ്ടപ്പം രാവിലെ എനിക്ക് തോന്നി ഇതും കൂടെ ഒന്ന് ഇട്ട് കാണിക്കാം. കാരണം എല്ലാ കൂട്ടുകാരും പറ്റുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് രണ്ട് നാടൻ ചെടികളെയൊക്കെ, നമ്മുടെ പഴയകാല നാടൻ ചെടികളെയൊക്കെ വാങ്ങിച്ചു വെച്ച് ഇതുപോലെ ജമന്തി, പിച്ചി, മുല്ല അങ്ങനെയൊക്കെയുള്ള നാടൻ ചെടികൾ, നമ്മളിപ്പോൾ ഹൈബ്രിഡോ ഒന്നും വേണ്ട, വില കൊടുത്ത് വാങ്ങണ്ട. ഏതെങ്കിലും വീടുകളിലൊക്കെ നമ്മുടെ കൂട്ടുകാരുടെയൊക്കെ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തൈകൾ ചോദിച്ചാൽ കിട്ടും. അപ്പോൾ അത് കൊണ്ടുവന്ന് നമ്മൾ ചെറിയ ചെറിയ പാത്രങ്ങളിലൊക്കെ വെച്ച്, കൊച്ചു കൊച്ചു പാത്രങ്ങളിൽ, ഞാനൊരു ചെറിയ ചെടിച്ചട്ടിക്കകത്താണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതൊരു വലിയ ചെടിച്ചട്ടിലോട്ട് മാറ്റണമെന്ന് വിചാരിക്കുന്നു. കാരണം കാരണം ഇത്രയും പൂ പിടിച്ചല്ലോ ഇതിൽ, ഇപ്പോൾ ഇവർക്കധികം നിൽക്കാൻ വയ്യ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ പഠിപ്പിച്ചെടുക്കുക. അപ്പം നമ്മുടെ ഈ നവരാത്രി കാലത്ത് നമ്മുടെ പൂജാമുറികളിൽ നമ്മുടെ മനസ്സിലും ഒക്കെ നമുക്ക് ഈ പൂക്കൾ കൊണ്ടുവന്ന് ഇത്രയും മണമുള്ള, നല്ല എന്ത് സുഖം, നല്ല മണമുള്ള ജമന്തിയാണ് ഈ നാടൻ ജമന്തി. അതുപോലെ നാടൻ റോസും അതുപോലെയാണ്, നമ്മുടെ പനനീർ റോസൊക്കെ പോലെ തന്നെ നല്ല രീതിയിൽ നമ്മുടെ എല്ലാ ദൈവങ്ങൾക്കും ഇഷ്ടം പോലെ നമ്മുടെ മനസ്സ് നിറച്ചും ദൈവങ്ങളുടെ മനസ്സ് നിറച്ചും നമുക്ക് പൂക്കൾ കൊടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ ജമന്തി ചെടി. നമ്മൾ പൂക്കടകളിലൊന്നും പോയാൽ നമുക്ക് ഇതുപോലുള്ള പൂക്കൾ കിട്ടത്തില്ല. പ്രത്യേകിച്ച് ഇതുപോലെ ഫ്രഷായ പൂക്കൾ എവിടെയാണ് പൂക്കടകളിൽ കിട്ടുന്നത്? ഞങ്ങളുടെ നാട്ടിലൊക്കെ അതിന് പറയുന്നത് കൊങ്ങിണിപ്പൂ, അത് ബന്ദിപ്പൂ എന്നൊക്കെയാണെന്ന് അതിന് പറയുന്നത്. അതിനൊരു വല്ലാത്ത സ്മെല്ലാണ്. ഈ കൊങ്ങിണിപ്പൂക്കളാണ് പല കളറിൽ, ഓറഞ്ച്, മഞ്ഞ അങ്ങനെയൊക്കെയുള്ള. ഒരു ജമന്തി പൂ പോലും, ജമന്തിപ്പൂ അന്വേഷിച്ച് ഞാൻ എൻ്റെ എൻ്റെ വീടിനടുത്തുനിന്ന് എത്രയോ പൂക്കടകളിൽ ഞാൻ പോയി അന്വേഷിച്ചിട്ടുണ്ട്. ജമന്തിപ്പൂ നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിൽ പോലും കൊടുക്കുന്ന എല്ലാ ഈ കൊങ്ങിണിപ്പൂവിൻ്റെ മാലകളും ഒക്കെയാണ്. അത്യാവശ്യം എനിക്ക് എല്ലാ ദിവസവും എൻ്റെ ദേവീദേവന്മാർക്കൊക്കെ വെക്കാനായിട്ടുള്ള പൂക്കൾ എനിക്ക് എല്ലാ ദിവസവും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും എല്ലാവരും പിടിപ്പിക്കും, എല്ലാവർക്കും ഇഷ്ടമാണ് പൂക്കളെയും ചെടികളെയും ഒക്കെ. അതൊക്കെ ഒന്ന് പിടിപ്പിച്ച് നമ്മുടെ വീട്ടിലുള്ള ഒരു സന്തോഷം നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് പങ്കുവെച്ച്, നമ്മുടെ നവരാത്രി കാലമല്ലേ, ഉത്സവകാലമല്ലേ. അപ്പം നവരാത്രി കാലം, അതുപോലെ ഇനിയിപ്പോൾ ദീപാവലി വരുന്നു. എല്ലാ ആഘോഷങ്ങളുടെ ഓണം മുതലേ, ഓണത്തിന് വിഷു മുതലേ നമുക്ക് ആഘോഷങ്ങളാണ്, സന്തോഷമാണ്. രണ്ടു വർഷം നമുക്ക് സന്തോഷിക്കാൻ പറ്റിയില്ല കൊറോണയൊക്കെ ആയതുകൊണ്ട്. പക്ഷെ ഇനിയുള്ള സന്തോഷങ്ങളെങ്കിലും നമ്മുടെ മനസ്സിനും കണ്ണിനും ഒക്കെ ഒരു നല്ല സന്തോഷം വരുത്തുന്ന രീതിയിൽ നമ്മൾ ഈ പൂക്കളെയൊക്കെ ഒന്ന് പരിപാലിച്ചെടുത്ത്, ഇതിന് പ്രത്യേകിച്ച് പരിപാലനം ഒന്നും വേണ്ട. ഈ ജമന്തിയെ ആക്രമിക്കുന്ന ഒരു ഒരു കീടം എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ പേൻ പോലുള്ള സാധനങ്ങൾ ഇതിങ്ങനെ പിടിച്ചു വരുന്ന സമയത്ത് വരും. ഈ മുട്ടൊക്കെ ഇട്ട് വരുന്ന സമയത്ത് അത് നമ്മളൊന്ന് വാച്ച് ചെയ്യുക. കാരണം അതിൻ്റെ ഇലകളെയൊക്കെ ഒന്ന് മാറ്റി നോക്കുക. കൂടുതലും ഞാൻ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ വേണ്ടാത്ത ഇലകളെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളയും. എന്നിട്ട് ഞാൻ നോക്കും ഇതിനകത്ത് ഈ പേൻ വന്നിട്ടുണ്ടോ എന്ന്. പേനിൻ്റെ തുടക്കത്തിലെ നമ്മൾ ചെറിയ രീതിയിൽ ഒരല്പം വേപ്പെണ്ണ മിശ്രിതം ഇതിന് തളിച്ചു കൊടുക്കുക. അത് ഒരു അഞ്ച് മില്ലി എടുത്തിട്ട് ഒരു ചെറിയ ഒരു ലിറ്റർ വെള്ളത്തിലൊന്ന് കലക്കി ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യമോ ഒക്കെ നമ്മൾ തളിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ എന്നും നമ്മുടെ ഒരു കണ്ണും മനസ്സും അവരുടെ അടുത്ത് വേണം. കാരണം ഇവരെ പിന്നെ വല്ല എന്താ പറയുന്നത് ഉറുമ്പോ അങ്ങനെ എന്തെങ്കിലും ആ ഈ ഉറുമ്പാണ് ഈ മുട്ട കൊണ്ട് ഈ ഉറുമ്പിന്റെ മുട്ടയാണ് നമ്മൾ ഈ പറയുന്ന കീടം എന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെ വന്ന് ഇതിനെ നശിപ്പിക്കാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കി ഒന്ന് ഇലയൊക്കെ മാറ്റി നോക്കി അപ്പം നമ്മൾക്കും ഒരു സന്തോഷമാകും, അവർക്കും സന്തോഷമാകും. എനിക്ക് അതുപോലാണെന്ന് തോന്നുന്നു. ഞാൻ എന്നും എൻ്റെ ജമന്തിയുടെ അടുത്ത് ഇങ്ങനെ നോക്കുന്നത് കൊണ്ടാണ് അതെൻ്റെ മനസ്സ് നിറച്ച് എനിക്കിന്ന് പൂക്കൾ തന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നിന്നൊരു ഫ്രഷ് പൂ പറിച്ച് നമുക്ക് നമ്മുടെ ദൈവങ്ങൾക്ക് വെച്ച് നമുക്ക് എല്ലാ അതിനിപ്പം ജാതിയോ മതമോ ഒന്നുമില്ല, എല്ലാവർക്കും എല്ലാ ദൈവങ്ങൾക്കും വേണ്ടി നമുക്ക് നമുക്ക് പോകുന്ന നമ്മുടെ ആരാധനാലയങ്ങളിലെല്ലാം നമുക്കൊരു പൂക്കൾ കൊടുക്കണം. നമ്മൾ കണ്ടിട്ടില്ല, ഇപ്പോൾ പള്ളികളിലൊക്കെ തന്നെയാണെങ്കിൽ നല്ല റീ നല്ല പൂക്കളൊക്കെ കെട്ടി നല്ല രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് പോകുന്ന വഴിക്കുള്ള നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടുന്ന ഏത് ദൈവങ്ങളുടെ മുമ്പിലായാലും ഒരു പൂ കൊടുക്കണമെങ്കിൽ അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ഒരു പുഷ്പം, ഒരു പൂവ് നമ്മൾ നമ്മുടെ നമുക്കിഷ്ടപ്പെടുന്ന ദൈവങ്ങൾക്ക് കൊടുക്കുക. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരെണ്ണം പൊട്ടിച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്കതിനൊരു ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഈ ചെടികളെ ഒന്ന് പരിപോഷിച്ചെടുത്ത് നമുക്കെല്ലാം ഇപ്പം നമ്മളിപ്പം നടുന്നവരാണെങ്കിൽ അടുത്ത വർഷത്തേക്കൊക്കെ ഇഷ്ടം പോലെ നമുക്ക് പൂക്കളുണ്ടാകും. നവരാത്രിക്കാലം എല്ലാവർക്കും സന്തോഷമാവട്ടെ. അപ്പം എല്ലാവർക്കും ഒരു നല്ല ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. അപ്പം navarathri ആഘോഷിക്കുക, സന്തോഷിക്കുക. എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.